ദിവസങ്ങൾക്ക് മുമ്പ് മാവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന മോഷണ പരമ്പരയിലെ പ്രതി മാവൂർ പോലീസ് പിടിയിലായി. കോഴിക്കോട് കാരപ്പറമ്പ് കരുവിശ്ശേരി മുണ്ടിയാടിത്താഴം ജോഷിത്ത് 32 ആണ് മാവൂർ പോലീസിന്റെ പിടിയിലായത്. മാവൂർ ചെറൂപ്പ കൂട്ടായി ബിൽഡിങ്ങിന് സമീപത്തെ ചെറൂപ്പ KM ply ഹാർഡ്വെയർസിലും മോഷണം നടത്തിയത്. കൂടാതെ മാവൂർ കെട്ടാങ്ങൽ റോഡിലെ മിൽമ ബൂത്തിലും മോഷണം നടന്നു. ഇതിനു പുറമെ പെരുമണ്ണ പാറയിൽ ശിവ വിഷ്ണു ക്ഷേത്രത്തിലും മോഷണശ്രമം നടന്നു. മോഷണം നടത്തിയ പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ അന്നു തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. പ്രതിയുടെ വ്യക്തമായ CCTV ദൃശ്യങ്ങളും മോഷണം നടന്ന കടയിൽ നിന്നും പോലീസ് ശേഖരിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.